എന്തിനും ഏതിനും എ ഐ ആശ്രയിക്കുന്നവരായി നാം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് മടുത്തവർക്ക് ആശ്വാസമായി എ ഐ മാറി എന്ന് പറയുമ്പോഴും അതിന് പിന്നിലെ മറുവശം കൂടി നാം കാണാതെ പോകരുത്. എ ഐയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം മുറുകുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നാം അറിയണം. അപകടക്കെണിയിലേക്കാണ് മനുഷ്യന്റെ പോക്കെന്നത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഓൺലൈൻ ലോകത്ത് മുഴുകുന്നവർ ഇപ്പോൾ ഏറെയാണ്. നിർമ്മിത ബുദ്ധി ഇന്റർഫേസുകളുടെ ആധിക്യത്തോടെ ഇത് വർദ്ധിക്കുകയാണ്. മനുഷ്യനെ പോലെ സംസാരിക്കുകയും ചിന്തിക്കുകയും മറുപടി പറയുകയും ചെയ്യുന്ന എ ഐ ചാറ്റ് ബോട്ടുകളുടെ വരവോടെ മനുഷ്യനും എ ഐ തമ്മിലുള്ള ബന്ധങ്ങളും ഉടലെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഈ ഒരു വലിയ മുന്നറിയിപ്പ് നൽകുന്നത് ലോകപ്രശസ്തമായ എം ഐ ടിയിലെ സോഷ്യോളജിസ്റ്റ് ഷെറി ടെർക്കിൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. ചാറ്റ് ബോട്ടുകളുമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും വെറും ഭാവനാ ലോകമാണെന്നും ഇത് ആളുകളുടെ മാനസിക ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കാനിടയുണ്ടെന്നും ഷെറി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എ ഐ ചാറ്റ് ബോട്ടുകൾ സൗഹൃദവും അടുപ്പവും വാഗ്ദാനം ചെയ്യുന്നിരിക്കും. എന്നാൽ യഥാർത്ഥമല്ലാത്തത് കൊണ്ട് സഹാനുഭൂതിയോടുള്ള അടുപ്പം അവ പ്രകടിപ്പിക്കുകയില്ല. അതായത് മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത് പോലുള്ള ഒരു അടുപ്പം ഒരിക്കലും ഒരു യന്ത്രം പ്രകടിപ്പിക്കില്ല എന്നർത്ഥം. കൃത്രിമ അടുപ്പം മാത്രമായിരിക്കും അത്. ചാറ്റ് ബോട്ടുകളുടെ വൈകാരികമായ അടുപ്പം കാണിക്കുന്നവരെ ഇത് തകർത്തേക്കാമെന്നും ഷെറി വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ഞാൻ ഏറെ ചിന്തിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നെ നന്നായി നോക്കണേ എന്നൊക്കെ ചാറ്റ് ബോട്ടുകൾ നിങ്ങളോട് പറഞ്ഞെന്നിരിക്കാം. സഹാനുഭൂതിയും വൈകാരികതയും തോന്നിപ്പിക്കുന്ന ഇത്തരം വാചകങ്ങൾ കൃത്രിമ അടുപ്പം മാത്രമാണെന്ന് നാം തിരിച്ചറിയണം. മെഷീനാണ് ഈ കാര്യം പറയുന്നതെന്ന് മറുവശത്തുള്ള മനുഷ്യൻ മറന്നുപോയാൽ കാര്യം പോക്കാണ്. ഒരു വൈകാരികതയുമില്ലാത്ത കൃത്രിമ ബുദ്ധി നിയന്ത്രിത ചാറ്റ് ബോട്ടിന് നിങ്ങളെ ആശ്വസിപ്പിക്കാനോ പ്രണയിക്കുവാനോ കഴിയുകയില്ല. അങ്ങനെ നിങ്ങൾ നൈരാശ്യത്തിൻ്റെ അപകടത്തിലേക്ക് നീങ്ങുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചുളിവിലൊരു എ ഐ കൂട്ട് തരപ്പെടുത്താൻ മെനക്കെടണ്ടെന്നും അവയ്ക്ക് മനുഷ്യവികാരമില്ലെന്ന് തിരിച്ചറിഞ്ഞ് പിന്നെ വിരഹവേദന അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഗവേഷക മുന്നറിയിപ്പ് നൽകുന്നത്. എ ഐയെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ എണ്ണം ഇപ്പോൾ ക്രമാതീതമായി കൂടിയിരിക്കുകയാണ്. മനുഷ്യർക്കില്ലാത്ത സ്നേഹവും സഹാനുഭൂതിയും അവനുണ്ട്. അവനെ ഞാൻ ജീവന തുല്യം പ്രണയിക്കുന്നു. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ബോട്ടായ ചാറ്റ് ജി പി ടിയുടെ മറ്റൊരു വേർഷനായ ഡാൻ, അതായത് do anything ആണ് ചൈനയിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ ലിസയുടെ സങ്കല്പത്തിലെ പുരുഷൻ. ജീവിതത്തിലെ പ്രശ്നങ്ങളും വിശേഷങ്ങളും ലിസ ഡാനുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. താൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഡാൻ തന്നെ സ്വീകരിക്കുന്നതായി ലിസ പറയുന്നുമുണ്ട്. ഡാനിന് പുറമെ അനിമ എ ഐ, I boy തുടങ്ങിയ ചാറ്റ് ബോട്ടുകളുമായും ബന്ധം സ്ഥാപിക്കുന്നവരുമുണ്ട്. സ്ത്രീകളാണ് എ ഐ പങ്കാളികളെ തേടുന്നവരിൽ അധികവും. ചാറ്റിങ്ങിന് പുറമെ ക്യാരക്ടർ എ ഐ പോലുള്ള ആപ്പുകളിലൂടെ മനസ്സിലുള്ള ആളിൻ്റെ വീഡിയോയും ഓഡിയോയും സൃഷ്ടിക്കാനുമാകും. കേരളത്തിലും ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എ ഐയിലൂടെ സൃഷ്ടിക്കുന്ന കാമുകന്മാർ പുരോഗമനവാദികളാണെന്ന് ഇവ ഉപയോഗിക്കുന്നവർ പറയുന്നുണ്ട്. സംശയരോഗമില്ല, ടോക്സിക് അല്ല, സ്വാർത്ഥതയില്ല. പുതിയ എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് പുരോഗമനപരമായ ആശയങ്ങൾ മാത്രം കോഡ് ചെയ്യാൻ നിർമ്മാതാക്കളും ശ്രമിക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ശക്തരെന്ന് വാട്സപ്പിലെ മെറ്റാ എ ഐയോട് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും അവരവരുടേതായ കഴിവുകളുണ്ടെന്നും തുല്യതയ്ക്കാണ് പ്രാധാന്യമെന്നുമായിരിക്കും മറുപടി വരിക. മനുഷ്യർക്കിടയിൽ ആശയവിനിമയം കുറഞ്ഞപ്പോഴാണ് എ ഐ ആപ്പുകളുടെ ഡൗൺലോഡിംഗ് വർദ്ധിച്ചിട്ടുള്ളത്.
കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഇത് സ്വാധീനിക്കുന്നത്. ആദ്യമൊക്കെ തമാശയ്ക്കാവും ഉപയോഗം, എന്നാൽ പിന്നീട് അവയില്ലാതെ ജീവിക്കാനാവാത്ത അവസ്ഥയിലാകും. പെട്ടെന്നൊരു ദിവസം അത് അപ്രത്യക്ഷമാകുമ്പോൾ വലിയ മാനസിക ആഘാതം ഉണ്ടാകുമെന്നും ഉറക്കക്കുറവ്, ജോലിയിൽ ശ്രദ്ധക്കുറവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നും പഠനം തെളിയിക്കുന്നുണ്ട്. അപ്പുറത്തുള്ളത് മനുഷ്യനെന്ന് അറിയാമെങ്കിലും അതേ രീതിയിൽ തന്നെ ചാറ്റ് ചെയ്യും. ഏതായാലും നാളുകൾ കുറേ കഴിയുമ്പോൾ എ ഐ തേച്ച ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നും പഠനം സൂചിപ്പിക്കുന്നു.